നമസ്കാരം. വിവാദ നായകൻ ആകാശ് തില്ലങ്കേരിയെ പൂട്ടാൻ വീണ്ടും പോലീസ് നീക്കങ്ങൾ തുടങ്ങിയതായി സൂചന. ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ആകാശ് തില്ലങ്കേരിക്കെതിരെ മുഴക്കുന്ന് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. വയനാട് ജില്ലയിൽ ആകാശ് തില്ലങ്കേരിയുടെ സാന്നിധ്യമാണ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ആകാശും കൂട്ടാളികളും വയനാട്ടിൽ ഉണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. വിനോദയാത്രയ്ക്കായിട്ടാണ് ആകാശ് വയനാട്ടിൽ എത്തിയത് എന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും മറ്റ് ലക്ഷ്യങ്ങൾ അയാൾക്കുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ അന്വേഷിച്ച് വരുന്നത്. പനമരം പോലീസിൽ നിന്നാണ് മുഴക്കുന്ന് പോലീസ് ഇക്കാര്യത്തിൽ പ്രാഥമിക അഭിപ്രായങ്ങൾ തേടിയത്. കൊടുവള്ളിയിലെ സ്വർണ്ണക്കടത്ത് സംഘവുമായി ആകാശ് തില്ലങ്കേരിക്ക് ബന്ധമുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ആകാശിന്റെയും കൂട്ടാളികളുടെയും സാന്നിധ്യം സ്വർണം പൊട്ടിക്കലുമായി ബന്ധമുള്ളതാണോ എന്ന കാര്യമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നത്. എടയന്നൂർ ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതി കൂടിയായ ആകാശ് തില്ലങ്കേരി ഓടിച്ച തുറന്ന ജീപ്പിൽ ഒട്ടേറെ ക്രമക്കേടുകൾ ഉണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരി ഓടിച്ച ജീപ്പ് അടിമുടി വ്യാജനെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇയാൾ സഞ്ചരിച്ച തുറന്ന ജീപ്പ് പൂർണ്ണമായും റീ അസംബിൾ ചെയ്തതാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് വണ്ടിയുടെ രജിസ്ട്രേഷൻ സ്ഥിരമായി റദ്ദാക്കാൻ മലപ്പുറം ആർ ടി ഒയ്ക്ക് Wayanad enforcement R T O ശുപാർശ നൽകി. ആകാശ് തില്ലങ്കേരി ഓടിച്ച വാഹനം രൂപമാറ്റം വരുത്താൻ ഉപയോഗിച്ച ടയറുകൾ മോട്ടോർ വാഹന വകുപ്പും പോലീസും ചേർന്ന് പിടിച്ചെടുത്തിരുന്നു. ആകാശ് തില്ലങ്കേരിയുടെ സുഹൃത്ത് ഷൈജലിന്റെ വീട്ടിൽ നിന്നാണ് ഇവ കണ്ടെടുത്തത്. രൂപമാറ്റം വരുത്തിയത് നേരെയാക്കിയായിരുന്നു വാഹനം ഷൈജൽ പനമരം സ്റ്റേഷനിൽ ഹാജരാക്കിയത്. അതേസമയം ചട്ടവിരുദ്ധമായി വാഹനങ്ങളിൽ രൂപവ്യത്യാസം വരുത്തുന്നവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് നാളെ പരിഗണിക്കുന്നുണ്ട്. വയനാട്ടിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പ് പൊതുനിരത്തിൽ ഓടിച്ച ക്രിമിനൽ കേസ് പ്രതി ആകാശ് തില്ലങ്കേരിക്കെതിരെ സ്വീകരിച്ച നടപടികൾ ചിത്രങ്ങൾ സഹിതം സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം I A S I P S ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ചട്ടങ്ങൾ ലംഘിച്ച് ബീക്കൺ ലൈറ്റുകൾ ഉപയോഗിക്കുന്നതും തടയണമെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ആകാശ് എന്തിനാണ് വയനാട്ടിൽ വന്നത് എന്ന കാര്യം പോലീസ് അന്വേഷിക്കുകയാണ്. സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ മാഫിയ ബന്ധമുള്ള ആകാശ് തില്ലങ്കേരി കാപ്പ കേസിൽ നേരത്തെ അറസ്റ്റിലായിരുന്നു. അതിനുശേഷം ഹൈക്കോടതിയിൽ ജാമ്യം നേടിയ ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരുന്നതിനിടെയാണ് പുതിയ വിവാദങ്ങളും സംഭവവികാസങ്ങളും ഉണ്ടാകുന്നത്. ഷുഹൈബ് വധക്കേസിലെ പ്രതിയായ ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘന യാത്രക്കെതിരെ പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസിൻ മജീദിന്റെ മട്ടന്നൂരിലെ വീടിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മട്ടന്നൂർ വെള്ളിയാമ്പറമ്പിലെ വീട്ടിലാണ് ഇപ്പോൾ സംരക്ഷണം ഏർപ്പെടുത്തിയത്. നൈറ്റ് പെട്രോളിംഗും വീടിന് കാവലും ഏർപ്പെടുത്തി. ഫർസിനെതിരെ വധഭീഷണിയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടിനെ തുടർന്നാണ് വീടിന് കാവൽ ഏർപ്പെടുത്തിയത്. Kannur city police commissioner R Ajith കുമാറിന്റെ ഉത്തരവിനെ തുടർന്നാണ് സുരക്ഷ ഏർപ്പെടുത്തിയത്. വയനാട് ആർ ടി ഒയ്ക്കാണ് പനമരത്ത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പിൽ യാത്ര നടത്തിയത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചതിന് ഫർസിൻ ആകാശ് തില്ലങ്കേരിക്കെതിരെ പരാതി നൽകിയത്.